ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പിങ്കി VR vlog 2-വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തെന്നിന്ത്യൻ താരമായ അല്ലു അർജുൻ എന്ന നടനെ കുറിച്ചാണ്. അറിയാം കൂടുതൽ വിവരങ്ങൾ. ജനനം 1982 ഏപ്രിൽ 8-ന് മദ്രാസിൽ അല്ലു ഫാമിലിയിൽ ജനനം. അച്ഛൻ അല്ലു അരവിന്ദ്, അമ്മ നിർമ്മല അല്ലു. ഒരു അനുജനുണ്ട്, അല്ലു സിരീഷ്. 2011-ലായിരുന്നു അല്ലു അർജുന്റെ വിവാഹം. വിവാഹം കഴിച്ചത് സ്നേഹ റെഡ്ഡിയെയാണ്. രണ്ട് കുട്ടികളും ഇരുവർക്കും ഉണ്ട്. അല്ലു അർജുൻ എന്ന നടൻ ആദ്യമായി നായകനായി അഭിനയിച്ച സിനിമയാണ് ഗംഗോത്രി. 2004-ൽ പുറത്തിറങ്ങിയ ആര്യ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് അല്ലു അർജുൻ എന്ന നടൻ ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇതുവരെ 22ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ വർഷത്തിൽ ഒരു പടം മാത്രം ചെയ്യുന്ന ഒരു നടൻ എന്നൊരു പ്രത്യേകത കൂടി അല്ലു അർജുനുണ്ട്. മലയാളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡബ്ബ് ചെയ്തിട്ടുള്ള സിനിമകൾ അല്ലു അർജുന്റെത് കൂടിയാണ്. അല്ലു അർജുന്റെ മലയാളത്തിൽ ഹിറ്റായ കുറച്ച് സിനിമകൾ ഞാനിവിടെ പറയാം. Arya, Bunny, Happy, Arya 2, Krishna, Badrinath, Hero, Pushpa, Pushpa 2 എന്നിങ്ങനെ. 2020-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് ചിത്രമായും 2020-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ചിത്രമായും അല്ലു അർജുന്റെ അങ്ങ് വൈകുണ്ഠപുരത്ത് എന്ന ചിത്രം മാറി. 2021-ലെ പുഷ്പ the rice എന്ന സിനിമയിലൂടെ 69-ാമത് ദേശീയ മികച്ച നടനുള്ള അവാർഡും അല്ലു അർജുൻ നേടി. 2021-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി പുഷ്പ 2 മാറി. ഇതിനു പുറമെ നിരവധി അവാർഡുകൾ അല്ലു അർജുൻ നേടിയിട്ടുണ്ട്. അവസാനമായി ഇറങ്ങിയ പുഷ്പ 2-വിലൂടെ വിജയം നേടി അല്ലു അർജുൻ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്നു. അല്ലു അർജുന് മറ്റ് പേരുകളും കൂടി ഉണ്ട്. ബണ്ണി എന്നും അറിയപ്പെടാറുണ്ട്. ബണ്ണി സിനിമയിലൂടെ തന്നെയാണ് അല്ലു അർജുൻ എന്ന നടൻ ബണ്ണി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഐക്കൺ സ്റ്റാർ, സ്റ്റൈലിഷ് സ്റ്റാർ എന്നിങ്ങനെ. പിന്നെ മല്ലു അർജുൻ എന്ന നമ്മൾ പ്രിയപ്പെട്ട മലയാളികൾ അല്ലു അർജുന് നൽകിയൊരു പേരാണ്. തെന്നിന്ത്യൻ നടനാണെങ്കിൽ നമ്മൾ മലയാളികൾക്ക് നമ്മുടെ സ്വന്തം അല്ലു അർജുൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ടാറ്റ.